സുധിയാരി വിശ്വർക്കോ സേത സുശേഷം വേണം അധ്യായം പാരമ്പര്യത്തെക്കുറിച്ച് തർക്കം പരിസേരും ജെറുസലേമിൽ നിന്ന് വന്ന ചില നിയമഞ്ഞരും യേശുവിനെ ചുറ്റും കൂടി അവൻ്റെ ശിഷ്യന്മാരെ ചിലർ കൈ കഴുകി ശുദ്ധി വരുത്താതെ ഭക്ഷണം കഴിക്കുന്നത് അവർ കണ്ടു പൂർവികരുടെ പാരമ്പര്യം അനുസരിച്ച് പരിസേരി കൂതിരും കൈ കഴുകാതെ ഭക്ഷണം കഴിക്കാറില്ല പൊതുസ്ഥലത്ത് നിന്ന് വരുമ്പോഴും ദേഹശുദ്ധി വരുത്താതെ അവർ ഭക്ഷണം കഴിക്കുകയില്ല കോപ്പകളുടെയും കലങ്ങളുടെയും ഓട്ടുപാത്രങ്ങളുടെയും ക്ഷാളനം തുടങ്ങി മറ്റ് പല പാരമ്പര്യങ്ങളും അവർ അനുഷ്ഠിച്ചു പോന്നു പരിസേര നിയമജ്ഞരും അവനോട് ചോദിച്ചു നിന്റെ ശിഷ്യന്മാർ പൂർവികയുടെ പാരമ്പര്യത്തിന് വി വിപരീതമായി അശുദ്ധമായി കൈകൊണ്ട് പശിക്കുന്നതെന്ത് അവൻ പറഞ്ഞു കപടനാട്ടക്കാരായി നിങ്ങളെക്കുറിച്ച് ഏഷയ്യ ശരിയായി തന്നെ പ്രവചിച്ചു അവൻ എഴുതിയിരിക്കുന്നു ഈ ജനം അതരങ്ങൾ കൊണ്ട് എന്നെ ബഹുമാനിക്കുന്നു എന്നാൽ അവരുടെ ഹൃദയം എന്നിൽ നിന്ന് വളരെ ദൂരെയാണ് വൃത്തമായി അവരെന്നെ ആരാധിക്കുന്നു മനുഷ്യരുടെ കൽപ്പനകൾ പ്രമാണങ്ങളായി പഠിപ്പിക്കുകയും ചെയ്യുന്നു ദൈവത്തിൻ്റെ കൽപ്പന ഉപേക്ഷിച്ച് മനുഷ്യരുടെ പാരമ്പര്യം നിങ്ങൾ മുറുകെ പിടിക്കുന്നു അവൻ തുടർന്നു നിങ്ങളുടെ പാരമ്പര്യം പാലിക്കാൻ വേണ്ടി നിങ്ങൾ കൗശലപൂർവ്വം ദൈവകൽപ്പന അവഗണിക്കുന്നു എന്തെന്നാൽ നിന്റെ പിതാവിനെയും മാതാവിനെയും ബഹുമാനിക്കുക പിതാവിനെയോ മാതാവിനെയോ ദുഷിച്ചു പറയുന്നവൻ മരിക്കട്ടെ എന്ന് മോശ പറഞ്ഞിട്ടുണ്ട് എന്നാൽ ഒരുവൻ തൻ്റെ പിതാവിനോടോ മാതാവിനോടോ നിങ്ങൾക്ക് എന്നിൽ നിന്ന് ലഭിക്കേണ്ടത് കുർബാൻ അതായത് വഴിപാട് ആണ് എന്ന് പറഞ്ഞാൽ മതി എന്ന് നിങ്ങൾ പറയുന്നു പിന്നെ പിതാവിനോ മാതാവിനോ വേണ്ടി യാതൊന്നും ചെയ്യാൻ നിങ്ങൾ അവനെ ഒരിക്കലും അനുവദിക്കുന്നുമില്ല അങ്ങനെ നിങ്ങൾക്ക് ലഭിച്ച പാരമ്പര്യം വഴി ദൈവവചനം നിങ്ങൾ നിരർത്ഥകമാക്കുന്നു ഇതുപോലെ പലതും നിങ്ങൾ ചെയ്യുന്നു ആന്തരികവും ബാഹ്യവുമായ ശുദ്ധി ജനങ്ങളെ വീണ്ടും അടുത്തേക്ക് വിളിച്ച് അവൻ പറഞ്ഞു നിങ്ങളെല്ലാവരും എൻ്റെ വാക്ക് കേട്ട് മനസ്സിലാക്കുവിൻ പുറമേ നിന്നുള്ളിലേക്ക് കടന്നു ഒരുവിനെ അശ്വത്ഥനാക്കാൻ ഒന്നിനും കഴിയുകയില്ല എന്നാൽ ഉള്ളിൽ നിന്ന് പുറപ്പെടുന്നവയാണ് അവനെ അശുദ്ധനാക്കുന്നത് കേൾക്കാൻ ചെവിയുള്ളവൻ കേൾക്കട്ടെ അവൻ ജനങ്ങളെ വിട്ട് പവനത്തിലെത്തിയപ്പോൾ ഈ ഉപമയെക്കുറിച്ച് ശിഷ്യന്മാർ ചോദിച്ചു അവൻ പറഞ്ഞു നിങ്ങളും വിവേചന ശക്തിയില്ലാത്തവരാണോ പുറമേ നിന്ന് മനുഷ്യൻ്റെ ഉള്ളിൽ പ്രവേശിക്കുന്ന ഒന്നിനും അവനെ അശുദ്ധനാക്കാൻ സാധിക്കുകയില്ലെന്ന് നിങ്ങൾ മനസ്സിലാക്കുന്നില്ലേ കാരണം അവ മനുഷ്യൻ്റെ ഹൃദയത്തിൽ പ്രവേശിക്കുന്നില്ല പിന്നെയോ ഉദരത്തിലേക്ക് കടക്കുകയും വിസർജിക്കപ്പെടുകയും ചെയ്യുന്നു എല്ലാ ഭക്ഷണ പദാർത്ഥങ്ങളും ശുദ്ധ ശുദ്ധമാണെന്ന് അങ്ങനെ അവൻ പ്രഖ്യാപിച്ചു അവൻ തുടർന്നു ഒരുവൻ്റെ ഉള്ളിൽ നിന്ന് പുറപ്പെടുന്ന കാര്യങ്ങളാണ് അവനെ അശുദ്ധനാക്കുന്നത് എന്തെന്നാൽ ഉള്ളിൽ നിന്നാണ് മനുഷ്യൻ്റെ ഹൃദയത്തിൽ നിന്നാണ് ദുശ്ചിന്ത പരസംഘം മോഷണം കൊലപാതകം വ്യഭിചാരം ദുരാഗ്രഹം ദുഷ്ടത വഞ്ചന പോകാസക്തി അസൂയ ദൂഷണം അഹങ്കാരം മൂഢത എന്നിവ പുറപ്പെടുന്നത് ഈ തിന്മകളെല്ലാം ഉള്ളിൽ നിന്ന് വരുന്നു അവ മനുഷ്യനെ അശുദ്ധനാക്കുകയും ചെയ്യുന്നു സീറോഫിനേഷൻ സ്ത്രീയുടെ വിശ്വാസം അവൻ അവിടെ നിന്ന് എഴുന്നേറ്റ് ടയറിലേക്ക് പോയി അവിടെ ഒരു വീട്ടിൽ പ്രവേശിച്ചു തന്നെ ആരും തിരിച്ചറിയാതി തിരിച്ചറിയാതിരിക്കണമെന്ന് അവൻ ആഗ്രഹിച്ചു എങ്കിലും അവന് മറിഞ്ഞിരിക്കാൻ കഴിഞ്ഞില്ല ഒരു സ്ത്രീ അവനെക്കുറിച്ച് കേട്ട് അവിടെ എത്തി അവൾക്ക് ഒരു അശുദ്ധാത്മാവ് ബാധിച്ച ഒരു കൊച്ചുമകളുണ്ടായിരുന്നു ആ സ്ത്രീ വന്ന് അവൻ്റെ കാൽക്കൽ വീണു അവൾ സീറോ ഫിനേഷൻ വംശത്തിൽപ്പെട്ട ഒരു ഗ്രീക്ക് കാരിയായിരുന്നു തൻ്റെ മകളിൽ നിന്ന് പിശാചിനെ ബഹിഷ്കരിക്കണമെന്ന് അവൾ അവനോട് അപേക്ഷിച്ചു അവൻ പ്രതിവചിച്ചു ആദ്യം മക്കൾ പശുച്ചു തൃപ്തരാകട്ടെ മക്കളുടെ അപ്പം എടുത്ത് നായ്ക്കൾക്ക് എറിഞ്ഞു കൊടുക്കുന്നത് നന്നല്ല അവൾ മറുപടി പറഞ്ഞു കർത്താവേ അത് ശരിയാണ് എങ്കിലും മേശയ്ക്ക് കീഴിൽ നിന്ന് നായ്ക്കളും മക്കൾക്കുള്ള അപ്പ കഷ്ണങ്ങളുടെ ബാക്കി തിന്നുന്നുണ്ടല്ലോ അവൻ അവളോട് പറഞ്ഞു ഈ വാക്ക് മൂലം നീ പോയിക്കൊള്ളുക പിശാജ് നിന്റെ മകളെ വിട്ടുപോയിരിക്കുന്നു അവൾ വീട്ടിലേക്ക് പോയി കുട്ടി കട്ടിലിൽ കിടക്കുന്നത് അവൾ കണ്ടു പിശാജ് അവളെ വിട്ടുപോയിരുന്നു ബദിരനെ സുഖപ്പെടുത്തുന്നു അവൻ ടയർ പ്രദേശത്തു നിന്ന് പുറപ്പെട്ട് സിതോൻ കടന്ന് ദക്കോ പോളീസ് പ്രദേശത്തു കൂടെ ഗലീലിക്കടത്തീരത്തേക്ക് പോയി ബദിരനും സംസാരത്തിന് തടസ്സമുണ്ടായിരുന്നവനുമായ ഒരുവനെ അവർ അവൻ്റെ അടുത്ത് കൊണ്ടുവന്നു അവൻ്റെ മേൽ കൈകൾ വയ്ക്കണമെന്ന് അവർ അവനോട് അപേക്ഷിച്ചു യേശു അവനെ ജനക്കൂട്ടത്തിൽ നിന്ന് മാറ്റി നിർത്തി അവൻ്റെ ചെവികളിൽ വിരൽ വിരലുകളിട്ടു തുപ്പലുകൊണ്ട് അവരെ നാവിൽ സ്പർശിച്ചു സ്വർഗത്തിലേക്ക് നോക്കി നെടുപുറിപ്പിട്ട് കൊണ്ട് അവനോട് പറഞ്ഞു എഫാത്താ തുറക്കപ്പെടട്ടെ എന്നർത്ഥം ഉടനെ അവൻ്റെ ചെവികൾ തുറന്നു നാവിൻ്റെ കെട്ടഴിഞ്ഞു അവൻ സ്ഫുടമായി സംസാരിച്ചു ഇക്കാര്യം ആരോടും പറയരുതെന്ന് അവൻ അവരെ വിലക്കി എന്നാൽ എത്രയേറെ അവൻ വിളക്കിയോ അത്രയേറെ ശുഷ്കാന്തിയോടെ അവർ അത് പ്രഘോഷിച്ചു അവർ അളവറ്റ വിസ്മയത്തോടെ പറഞ്ഞു അവൻ എല്ലാ കാര്യങ്ങളും നന്നായി ചെയ്യുന്നു ബദിരർക്ക് ശ്രവണശക്തിയും ഊമർക്ക് സംസാരശക്തിയും നൽകുന്നു